ഹായ് ഫ്രണ്ട്സ്, ഞാൻ Farooq Ahmed, K U F മീഡിയയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ സങ്കടപ്പെടുത്തുന്ന, വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്ത കഴിഞ്ഞ ദിവസം കാണുകയുണ്ടായി. ബസ്സിൽ കയറി നിൽക്കുന്നിടയിൽ ബസ്സിന്റെ ഡോറ് തുറന്ന് റോഡിലേക്ക് തെറിച്ചു വീണ് ഒരു എഴുപത്തിനാല് വയസ്സുള്ള ഒരു അമ്മയുടെ ദാരുണമായ ഒരു അന്ത്യം. ആ വീഡിയോ നിങ്ങളിൽ പലവരും കണ്ടിട്ടുണ്ടാകാം. അതായത് ആ അമ്മ ബസ്സിലേക്ക് കയറുന്നു. ബസ്സിലേക്ക് കയറി ഒരു മിനിറ്റിനകം ആണ് ഒരു സീറ്റിലേക്ക് പോകുന്നിടയിൽ ബസ്സിന്റെ ഡോറ് തുറന്നുകൊണ്ട് റോഡിലേക്ക് തെറിച്ചു വീഴുന്നത്. മനുഷ്യന്റെ കാര്യം അത്രത്തോളം നമുക്ക് നിശ്ചയിക്കാൻ പറ്റത്തുള്ളൂ എങ്കിലും തന്നെ ഈ അപകട ദൃശ്യം നമ്മളൊക്കെ ഏറെ വേദനിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. പലപ്പോഴും ഈ അപകടം സംഭവിച്ചത് എങ്ങനെയാണെന്നുള്ള കാര്യം കൂടി നമ്മളെ ആശ്ചര്യപ്പെടുത്തുന്നുണ്ട്. കാരണം ആ അമ്മ ആ ബസ്സിലേക്ക് കയറിയതിനു ശേഷം ആ കണ്ടക്ടർ ആ ഡോറ് വലിച്ച അടക്കുന്നുണ്ട്. എന്നിട്ടും ആ അമ്മ വീഴുമ്പോൾ തന്നെ ഡോറ് തുറക്കുന്നു, റോഡിലേക്ക് തെറിച്ചു വീഴുന്നു. അങ്ങനെയാണ് അമ്മയുടെ അന്ത്യം സംഭവിക്കുന്നത്. പലപ്പോഴും ഈ ചില ബസ്സുകളൊക്കെ ഫിറ്റ്നസ്, നമ്മുടെ നാട്ടിലെ ഒരു നിയമങ്ങളൊക്കെ എന്താണെന്നുള്ള കാര്യം നമുക്ക് ഇവിടെ പറയേണ്ട ആവശ്യമില്ല, അതെല്ലാം ഏറെക്കുറെ അറിയുന്ന കാര്യമാണ്. ഇന്ന് മറ്റിൽ ഇന്ന് ബസ്സുകളൊക്കെ ഒരു പുതുമയുള്ള ബസ്സുകളാണെങ്കിലും ചില ബസ്സുകളൊക്കെ ഫിറ്റ്നസ് എന്നുള്ള ഒരു കാര്യം ഉണ്ടാകുന്നില്ല എന്നതാണ്. ഒരു അപകടം നടന്നതിന് ശേഷം മാത്രമാണ് നമ്മുടെ അധികാരികളോടൊക്കെ കണ്ണു തുറക്കുക. ഈ അപകടം നടന്നതിന് ശേഷമുള്ള ഒരു ചർച്ചയോ അല്ലെങ്കിൽ മറ്റുള്ള ഒരു വാർത്തകളോ ഒരു പ്രമുഖ ചാനലുകളും കണ്ടിട്ടില്ല. അതെന്തുകൊണ്ടാണെന്നറിയില്ല. ഇവിടെ ഇതുപോലെയുള്ള അപകടം ഇനിയെങ്കിലും സംഭവിക്കാതിരിക്കാൻ ബസിന്റെ ഡോറിന്റെ കാര്യക്ഷമത പരിശോധിക്കാനുള്ള മറ്റുമൊക്കെ നമ്മുടെ അധികാരികൾ ഇറങ്ങണം. ഇനിയും ഒരു ജീവൻ ബലി കൊടുക്കാതിരിക്കാൻ വേണ്ടി, ഇതുപോലെയുള്ള രീതിയിലുള്ള ജീവൻ ബലി കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കർശനമായി ഓരോ ബസ്സുകളും പരിശോധനയ്ക്ക് വിധേയമാകണമെന്നാണ് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ വാഹനങ്ങളുടെ അമിത വേഗത, ഏറ്റവും കൂടുതൽ അമിത വേഗതയിൽ ഓടുന്നത് ബസ്സുകളാണ്. അതിലാണ് ഏറ്റവും കൂടുതൽ യാത്രക്കാർ സഞ്ചരിക്കുന്നത്. ഇവിടെ അമിത വേഗത എന്ന് പറയുമ്പോൾ, നമ്മുടെ ബസ്സുകൾക്ക് അമിത വേഗത എന്ന് പറയുമ്പോൾ ബസ്സുകൾക്ക് നമ്മുടെ അധികാരികൾ പെർമിറ്റായി കൊടുക്കുന്നത് അഞ്ചോ ആറോ മിനിറ്റിന്റെ വ്യത്യാസത്തിലാണ്. അതായത് ഒരു ബസ് ബസ് സ്റ്റാൻഡിൽ നിന്ന് പുറപ്പെട്ടു, അത് കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റിന് ശേഷം, അഞ്ച് മിനിറ്റ് വേണ്ട, ഒരു മൂന്ന് മിനിറ്റോ അല്ലെങ്കിൽ രണ്ട് മിനിറ്റോ അങ്ങനെയാണ് പട്ടണങ്ങളിലൊക്കെ പോകുന്നത്. അതിനുശേഷം എന്ത് ചെയ്യുന്നു? മറ്റൊരു ബസ്സും പുറപ്പെടുന്നു. ഈ രണ്ട് ബസ്സുകളും പോകുന്നതും ഓരോ ദിശയിലേക്കും ഓരോ കേന്ദ്രത്തിലേക്കാണ്. അപ്പോൾ മുന്നിൽ പുറപ്പെട്ട ബസ്സിനെ മറികടക്കാനും കൂടുതൽ യാത്രക്കാരും കിട്ടാനും വേണ്ടിയിട്ട് പിന്നിൽ പുറപ്പെട്ട ബസ് അമിത വേഗതയിൽ ഓടുന്നു. ഇത് കാണുമ്പോൾ മുന്നിൽ പുറപ്പെട്ട ബസ്സും ആ അമിത വേഗ ഒരു അമിത വേഗത കൂട്ടുന്നു. ഇവിടെ സംഭവിക്കുന്നത് മത്സരയോട്ടമാണ്. അങ്ങനെയാണ് മിക്ക അപകടങ്ങളും, മിക്ക ബസ് അപകടങ്ങളും സംഭവിക്കുന്നതെന്നാണ് പഠനങ്ങൾ തെളിയിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോ ഈ നമ്മുടെ നാട്ടിൽ നടക്കുന്ന വാഹനാപകടങ്ങളിലെ ഒരു പരിധിവരെ ഡ്രൈവർമാരുടെയും വാഹനങ്ങളുടെയും തകരാറ് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ നമ്മുടെ അധികാരികളുടെ പോരായ്മ ഉണ്ട് എന്ന് പറയുന്നതിൽ വിഷമമുണ്ട്. കാരണം നമ്മുടെ നിയമങ്ങൾ കാര്യക്ഷമമായിട്ട് പാലിക്കപ്പെടുന്നില്ല എന്നതാണ്. ഇനിയിപ്പോൾ നിയമലംഘനങ്ങൾ നടത്തിക്കഴിഞ്ഞാൽ തന്നെ വളരെ ലഘുവായിട്ടുള്ള ശിക്ഷാ നടപടിയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് ഇനിയൊരു ദുരന്തം, ഇനിയൊരു അപകടം, ഇനിയൊരു മനുഷ്യജീവൻ ഇല്ലാതിരിക്കാൻ വേണ്ടി ബന്ധപ്പെട്ട അധികാരികൾ ഇക്കാര്യത്തിൽ വളരെ കാര്യക്ഷമമായി ഉണർന്ന് പ്രവർത്തിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.